നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന ഫോട്ടോയിലെ വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഈ യൂട്യൂബിലൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു അവതാരകനാണ്. വല്ലാത്തൊരു അവതാരം തന്നെയാണ് ഇവൻ. ഇവന്റെ സ്ഥിരം പരിപാടി എന്താണെന്നറിയാമോ? ആരെയെങ്കിലും ഇന്റർവ്യൂവിനാണ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും. എന്നിട്ട് ആദ്യമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇന്റർവ്യൂ മുന്നോട്ട് പോകും. അവസാനമൊക്കെ അങ്ങോട്ടാകുമ്പോഴേക്കും വായി തോന്നുന്ന എന്തെങ്കിലും തോന്നിവാസം ഇവൻ ചോദിച്ചിരിക്കും. ആ ചോദ്യം കേൾക്കുമ്പോൾ വ്യൂവേഴ്സ് ആയിട്ടുള്ള നമുക്ക് പോലും ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ വേണ്ടി തോന്നും. അപ്പൊ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റ് റിയാക്ട് ചെയ്യില്ലേ? റിയാക്ട് ചെയ്യും. പിന്നെ ഇവന്റെ മിക്ക ഇന്റർവ്യൂസ് കണ്ടു കഴിഞ്ഞാലും അത് സ്ക്രിപ്റ്റഡ് ആണെന്നാണ് തോന്നുന്നത്. കാരണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും അത് സ്ക്രിപ്റ്റഡ് ആണെന്ന്. സ്ക്രിപ്റ്റഡ് അല്ലാത്തതും ഉണ്ടാകാം, നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. ഇനി ഇത് സ്ക്രിപ്റ്റഡ് ആണെങ്കിലും സ്ക്രിപ്റ്റഡ് അല്ല എങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റ് റിയാക്ട് ചെയ്യുന്നതും ചീത്ത വിളിക്കുന്നതും ഒക്കെ തന്നെ എഡിറ്റ് ചെയ്യാതെ അതേപോലെ പോസ്റ്റ് ചെയ്ത് വൈറലാകുക എന്നുള്ളതാണ് ഇവന്റെ സ്ഥിരം പരിപാടി. ഈ ചീത്ത വിളിക്കുന്നവരിൽ ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വരെ വിളിക്കുന്നവരുണ്ട്. അതുപോലെ ഇവൻ എഡിറ്റ് ചെയ്തില്ല, അതേപോലെ എടുത്ത് പോസ്റ്റ് ചെയ്യും. അത്രയ്ക്ക് മുഴുപ്പില്ലാത്തവനാണ്. ഇവന്റെ വിചാരം ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അങ്ങ് 100% പെർഫെക്റ്റ് ആണെന്നാണ്. പക്ഷേ ഒരു വ്യക്തിയോടും ചോദിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും അടുത്തിടെ ഇവന്റെ ഒരു ചോദ്യം ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ റീസെന്റ് ഇവൻ സിനിമാ നടിയായിട്ടുള്ള മനീഷ ചേച്ചിയുമായിട്ടൊരു ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂവിൽ ഇവൻ ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ കേട്ടു നോക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ പറ ഇത് മോശമായിട്ടുള്ള ചോദ്യമാണോ അല്ലയോ എന്നുള്ളത്.
വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിന് വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ മുട്ടുന്ന എന്താണ് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടൊരു ചോദ്യമാണോ അജിനെ?
അല്ലേ ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാണ് ചോദിച്ചുള്ളൂ.
അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേ. എന്ത് ഊളം ചോദ്യങ്ങളാണ് താൻ ചോദിക്കുന്നത്? അതിന് പല ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിൽക്ക്, ഒരു മിനിറ്റ് അല്ല.
അല്ല, ഞാൻ ഒരു മിനിറ്റ്.
ഞാൻ
ഏറ്റവും ദേഷ്യപ്പെടാനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അതിനെ പറഞ്ഞ എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് പറഞ്ഞാൽ മുട്ടുമ്പോൾ തുറക്കുന്നതാണ് എക്സ്പീരിയൻസ് ആണോ?
മുട്ടിയപ്പം
എല്ലാവരും എക്സ്പീരിയൻസ് ആണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനുഷ്യൻ പറഞ്ഞ ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കില്ല. മനസ്സിലായോ? പിന്നെ എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോൾ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്
അത് വൈറലാവാനാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ എന്നെ പോലുള്ള ആർട്ടിസ്റ്റിന് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരി.
എന്തൊരു ചോദ്യമാണ് ഇവൻ ചോദിക്കുന്നത് അല്ലേ? ഇവന്റെ അമ്മയുടെ പോട്ടെ, ഇവന്റെ മൂത്ത സഹോദരിയുടെ പ്രായമുള്ളൊരു സ്ത്രീയല്ലേ അത്? അവരോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്? സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരോടും ഇത്തരത്തിലുള്ള വൃത്തികെട്ട നികൃഷ്ടമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം അവനില്ല. വളരെ മര്യാദപൂർവ്വം മാന്യമായിട്ട് അവൻ അറിയേണ്ട കാര്യങ്ങൾ അവന് ചോദിക്കാം. പക്ഷെ അവൻ അങ്ങനെ ചെയ്യില്ല. അവസാനം മനീഷ ചേച്ചി തന്നെ അവനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മയോടും പെങ്ങളോടും നീ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമോ എന്ന്. അപ്പൊ അവൻ അതിനകത്ത് പറഞ്ഞൊരു ഉത്തരവുണ്ട്, അമ്മയും പെങ്ങളും ഒന്നും സിനിമയിലില്ല എന്ന്. അപ്പൊ അതിലൂടെ അവൻ അർത്ഥമാക്കുന്നത് എന്താണ്? സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകളെല്ലാം തന്നെ മുട്ടുമ്പോ തന്നെ തുറന്നു കൊടുക്കുന്നവരാണ്, സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകളെല്ലാം തന്നെ ഇത്തരക്കാരാണ് എന്നുള്ള രീതിയിൽ, എന്നുള്ള ആ ഒരു എന്താ ചിന്താഗതി വെച്ചുകൊണ്ടാണ് ഇവൻ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ആരാണ് ഇവന് അവകാശം കൊടുത്തിട്ടുള്ളത്? ഇവന്റെ മിക്ക ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇതേ രീതിയിലാണ് ഇവൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ സ്ത്രീയോടാണെങ്കിലും പുരുഷനോടാണെങ്കിലും ആരോടെന്നില്ല എന്തെന്നില്ല ചോദിച്ചിരിക്കും. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരുടെ ഇന്റർവ്യൂ ഒന്നും തന്നെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. കാരണം ഇവനൊക്കെ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. എന്നിട്ടും അവൻ വിചാരിച്ചു വെച്ചേക്കുന്നത് അവന്റെ ചോദ്യത്തിന് ഒരു കുഴപ്പവും ഇല്ലെന്നാണ്. അതായത് മനീഷ ചേച്ചി റിയാക്ട് ചെയ്യുന്നത് അവർക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, അവൻ അങ്ങനെ ദേഷ്യപ്പെടുന്നത്. എന്നിട്ട് അവനൊരു ന്യായീകരണം പറയുന്നുണ്ട്, മുട്ടുമ്പോ നിങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നങ്ങ് മറുപടി പറഞ്ഞാൽ പോരെയെന്ന്. ഇതുപോലുള്ള നികൃഷ്ട ജീവികളോടൊക്കെ എന്തിനു മറുപടി പറയാൻ വേണ്ടി നിൽക്കണം? ഒരു വ്യക്തിയെ ഇന്റർവ്യൂവിനാണ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുവാണ്. അപ്പൊ അവരോട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പൊ മനീഷ ചേച്ചിയോട് അവൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആ ചോദ്യം വളരെ മാന്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിന് വേണമെങ്കിൽ ഇല്ലെന്നോ ഉണ്ടെന്നോ നമുക്ക് ഉത്തരം നൽകാം. പക്ഷെ അവൻ ചോദിച്ചേക്കുന്ന ചോദ്യത്തിന്റെ രീതി, അതായത് ഓപ്പൺ ആയിട്ട് ഇവരങ്ങനത്തെ സ്ത്രീ അല്ലേ എന്നുള്ള രീതിയിലാണ് ഇവൻ ചോദിച്ചിരിക്കുന്നത്. അതായത് മുട്ടുമ്പോ തുറന്നു കൊടുക്കുന്ന അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ആരുടെയും വാതിൽ തുറന്നു കൊടുക്കുന്ന രീതിയിലുള്ള സ്ത്രീ അല്ലേ നിങ്ങൾ എന്നുള്ള രീതിയിലാണ് ഇവൻ ചോദിച്ചു വെച്ചേക്കുന്നത്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഏത് സ്ത്രീക്കും ദേഷ്യം വരും. ഇവന്റെ അമ്മ ഈ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ പോലും അവർക്കും ദേഷ്യം വരും. അത് ഇവൻ പറഞ്ഞു വെക്കുന്നത് സിനിമയിലെ സ്ത്രീകളെല്ലാം തന്നെ ഇങ്ങനെയാണ്, സിനിമയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നം. സിനിമയിൽ മാത്രമല്ല, സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് എല്ലാ മേഖലയിലും സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ചൂഷണങ്ങൾ നേരിടുന്നുണ്ട്. ഇതുപോലുള്ള സാമൂഹിക വിരുദ്ധര് കാരണമാണ് എന്നും കൂടി മനസ്സിലാക്കണം. ഇവന്റെ വിചാരം അവൻ എന്തോ വലിയ ഇന്റർവ്യൂവറാണ്. ഇതുപോലുള്ളവന്മാരുടെ ഇന്റർവ്യൂ ടോട്ടലി ബഹിഷ്കരിക്കണം. ഇങ്ങനെയുള്ള ഇവന്മാരെ ഇന്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞാൽ ആരും പോകാതെ ഇരിക്കുക. കാരണം അത് സ്ക്രിപ്റ്റഡ് ആണെങ്കിലും സ്ക്രിപ്റ്റഡ് അല്ലെങ്കിലും, ഇതിപ്പോ സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സ്ത്രീയും സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് സ്ക്രിപ്റ്റഡ് ആയിരിക്കില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പക്ഷെ അവൻ നാണമില്ലാതെ അത് അതുപോലെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവൻ എന്തും എത്ര നാണം കെട്ടാലും എത്ര അപമാനം സഹിച്ചാണെങ്കിലും അവന് വൈറലാകണം എന്നുള്ളൊരു ചിന്ത മാത്രമേ അവനുള്ളൂ. അവൻ അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള തോന്നിവാസമൊക്കെ ചോദിക്കുന്നത്. അവൻ അമ്മയുണ്ടായിരിക്കും, സഹോദരി ഉണ്ടായിരിക്കും, പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല. അമ്മയും സഹോദരിമാരും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെയൊക്കെ ചിന്താഗതിയും ഇവന്റെയൊക്കെ പ്രവൃത്തിയൊക്കെ നല്ല രീതിയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മളാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. ഇവനെയൊക്കെ നന്നാക്കാൻ നിൽക്കുന്ന നമ്മളാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് തല്ല് കൊടുക്കാൻ വേണ്ടി തോന്നും സത്യമായിട്ടും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് തല്ല് കൊടുക്കാൻ വേണ്ടി തോന്നാത്തത്? ആ മനീഷ് ചേച്ചി രണ്ട് തല്ല് കൊടുത്തില്ലല്ലോ എന്നുള്ള ഒരു എന്താ പറയുന്ന ഒരു ഡിസപ്പോയിന്റ്മെന്റ് എനിക്കുള്ളൂ. ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നവരെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യം പോലും സ്ത്രീകൾക്കില്ല. ഇപ്പൊ എനിക്കൊരു അനുഭവമുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു അനുഭവമുണ്ട്, അത് അവർക്ക് തുറന്നു പറയാം. പക്ഷെ ഇമാതിരിയുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി ഇത്തരത്തിലുള്ള അപമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ഇവനെതിരെ കേസ് കൊടുക്കണം, പരാതി ചെല്ലണം. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നവന്മാർക്കൊക്കെ എതിരെ കേസ് കൊടുത്തിട്ട് ഇവനെയൊക്കെ പിടിച്ച് അകത്തിടണം.
ഇങ്ങനെയുള്ളതിനൊക്കെ എതിരെയാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്, നമ്മൾ വയലന്റ് ആകേണ്ടത്. ഇതുപോലുള്ളവന്മാരെ വളർത്താൻ പാടില്ല, മുളയിലെ അങ്ങ് നുള്ളിക്കളഞ്ഞിക്കണം. ഇവന്റെ എല്ലാ ഇന്റർവ്യൂ ഈ ഒരു പാറ്റേണിലാണ്. അത്രയ്ക്കത്തിലുള്ള നെഗറ്റീവാണ് ഇവൻ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നെഗറ്റീവുകൾ ഇനിയും നമ്മൾ അനുവദിച്ചു കൊടുത്തുകൂടാ. ഇവന്റെ ഇന്റർവ്യൂസ് കാണാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമെല്ലാം അവസാനിക്കുമല്ലോ. ഇവന്റെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിയും ഒരു ഗസ്റ്റും ചെല്ലാതെ ഇരിക്കുക, അതോടുകൂടി ഇവന്റെ പ്രശ്നം അങ്ങ് അവസാനിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നല്ല രണ്ട് പൊട്ടീര് കിട്ടിക്കഴിയുമ്പോൾ ഇവന്റെ അഹങ്കാരം അങ്ങ് തീർന്നോളൂ.